Hello guys, welcome back to my channel Shan CR7. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറഞ്ഞാൽ ട്രാവലിങ്ങും വ്ളോഗിങ്ങും പിന്നെ ഫുട്ബോൾ സ്കിൽസും ആവുന്നല്ല കേട്ടോ. ഇന്നത്തെ നമ്മൾ വീഡിയോ പറഞ്ഞാൽ ഒരു എങ്ങനെ ഒരു ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് പഠിക്കാൻ നല്ലതാണ്, സിമ്പിളായിട്ട് പഠിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന വണ്ടി എന്ന് വെച്ചാൽ ഹോണ്ടൻ്റെ കാറാണ്. പിന്നെ ഇപ്പം തന്നെ ഞാൻ പറയാം, എനിക്ക് വണ്ടി ശരിക്കും ഓട്ടാറില്ല, 18 വയസ്സ് കഴിയണം, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, നിയമവിരുദ്ധമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വണ്ടീൻ്റെ ഇന്റീരിയർ പാർട്ടൊന്ന് കാണാം. ഇത് പറയാനുള്ള എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇപ്പം നമ്മൾ മാനുവൽ ഓടിച്ച്, നമ്മൾ സാധാ മാനുവൽ കാറുകൾ ഓടിച്ചിട്ട് ആ ഒരു ഗിയർ സിസ്റ്റത്തിൽ നമ്മൾ ഇത് കയറുന്ന വെച്ചാൽ നമുക്ക് പെട്ടെന്നൊരു ഓർമ്മയൊന്നും ഉണ്ടാവില്ല. നമ്മളിതാ നല്ല ലാവിഷായി പോണതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നമ്മൾ എന്താ ക്ലച്ചാണ് വെച്ചിട്ട് ഇതുമേ ചവിട്ടും. അപ്പോൾ നമ്മൾ നേരെ ചവിട്ടുന്നത് ബ്രേക്കുമേ കയറാം. ബ്രേക്കുമേ നേരെ ചവിട്ടി നമ്മൾ നേരെ ഫേസ് പോയിട്ട് സ്റ്റിയറിംഗ് അടിക്കുകയും ചെയ്യും, ബാക്കിൽ വന്നിട്ട് വണ്ടികൾ മുട്ടും ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ ഒരിക്കലും ഇതിനിതാ ഒരൊറ്റ കാലോട് യൂസ് ചെയ്യാത്ത, ഞങ്ങളോട് പിന്നെയും പിന്നെയും പറഞ്ഞില്ലേ, ഇതൊരൊറ്റ കാലിട്ട് യൂസ് ചെയ്യാത്തതാ. ആ ഒരു കാല് ഇവിടെ റെസ്റ്റിംഗ് പീസാണ്. ഈ രണ്ട് കാല് മാത്രമല്ലേ നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം. ഇതാ ഈ രണ്ട് കാലിന് മാത്രമേ ഉള്ളൂ ഇവിടെ വർക്ക്. ഈ കാലിതാ ഫുള്ള് ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ പകരം അങ്ങനെ ഇതുണ്ടായിട്ടുണ്ട് അനുഭവം. ഇതാ ഇങ്ങനെ പോകണ പെട്ടെന്ന് മാനുവലിൽ നിന്ന് മാറിയാൽ ആർക്കാണെങ്കിലും ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അതാ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് മുട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം ക്ലച്ചാച്ചിട്ട് തന്നെ നമ്മൾ ഗീറുമ്മയും പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ ഗീറുമ്മക്ക് ഇങ്ങനെ നമ്മൾ കൈ പോകും. അതറിയാതെ ഇങ്ങനെ മാറ്റിയിട്ട് നേരെ പാർക്കിൽ ചെന്നാൽ വണ്ടി അവിടെ സ്റ്റക്കായിട്ട് ബാക്കിൽ അപ്പളും വണ്ടികൾ വന്ന് മുട്ടിട്ടോ. അപ്പോൾ ഗീറുമ്പോൾ ഒരു പണിയില്ല. ഗീറിപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ പാർക്കിലാണ് വണ്ടി നിൽക്കുന്നത്. എന്താ പാർക്ക്, ഇപ്പോൾ വണ്ടി പാർക്കിലാണ്. അപ്പം ഇനി ഇതാ നമ്മൾ ഈ ന്യൂട്രലിട്ടാൽ പിന്നെ അപ്പം തന്നെ എടുത്താൽ കിട്ടും. പക്ഷെ പാർക്കിലിട്ടാൽ പിന്നെ കുറച്ച് നേരം ഇതിവിടെ ഇങ്ങനെ കിടക്കണം, അല്ലാതെ കിട്ടൂല. പിന്നെ ഡ്രൈവിൽ പോവുകയാണെങ്കിലാണ് നമുക്ക് ഇതില്ല കേട്ടോ. എന്താ നമുക്ക് ഡ്രൈവിൽ പോവാം. പിന്നെ ഡ്രൈവിലിട്ടാൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ട. പിന്നെ നമുക്ക് ആകെ നോക്കേണ്ടത് സ്റ്റിയറിങ്, ബ്രേക്ക്, ആക്സിലേറ്റർ. അതിൽ നമ്മൾ രണ്ട് കാലം ഒരിക്കലും ഉപയോഗിക്കരുത്. ഈ ഒരു കാലം കൊണ്ട് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ, ബ്രേക്ക്, ആക്സിലേറ്റർ. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഇറക്കാണ്, നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു ഇറക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വെറും ബ്രേക്ക് മാത്രം കാല് പിടിച്ചാൽ രണ്ടുമേ നമുക്ക് പിടിക്കണമെന്നില്ല. കാരണം അത് പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ഇതാണ് എഴുതിയിട്ട് ഇതുമ്മേ ചവിട്ടും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഒറ്റ കാല് മതി എന്ന് പറയുന്നത്. ആ റൈറ്റ് കാല് മാത്രമല്ല നമുക്ക് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതപ്പോൾ ഇങ്ങനെ ഇറക്കാണ് അവിടെ. അപ്പോൾ ഈ ബ്രേക്ക് മാത്രം പിടിച്ച് പതുക്കെ പതുക്കെ അങ്ങനെ പോയാൽ മതി. ഇതിപ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാളാണ് ഫസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ ഒരു വണ്ടി, ഇങ്ങനത്തെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ആളിത് പഠിച്ചാൽ പിന്നെ ആൾ മാനുവൽക്ക് ഒരിക്കലും പോവില്ല. പിന്നെ ഫുള്ള് ഈ ഒരു വണ്ടി തന്നെ കാരണം മാനുവൽക്ക് ഇത് പഠിച്ചാൽ പിന്നെ മാനുവൽ എടുക്കന്നെ ഇല്ല. കാരണം മാനുവലിനെക്കാട്ടിലും എത്രയോ സുഖമാണ്. പക്ഷേ കുറേ ആൾക്കാർ പറയും മാനുവലാണ് സുഖം, മാനുവലാണ് സുഖം, അതിലാണ് കൂടുതൽ സ്പീഡ്, കുറേ ഫീച്ചേഴ്സ് മാനുവലിലാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഇത് സെറ്റ് ഇപ്പം ഫസ്റ്റ് എൻ്റെ ആപ്പി ഉപ്പ ഏതാ മാനുവൽ ഓടിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഷിഫ്റ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളോട് പിന്നെയും പിന്നെയും പറയാണ്, കൂടുതൽ ലേഡീസിനായിട്ടത് ഉപകാരപ്പെടുക. പിന്നെ എന്താ കൂടുതൽ വണ്ടികൾ ഇറങ്ങുന്നതും ഇപ്പോൾ ഓട്ടോമാറ്റിക് തന്നെയാണ്. ഇപ്പോൾ അത് എവിടെ നോക്കിയാലും റോൾസ് റോയ്സ്, പിന്നെ വേറെ കുറേ ഫീച്ചേഴ്സുള്ള വണ്ടികൾ, വേറെ ഇതാ റേഞ്ച് റോവർ, അതൊക്കെ ഇറങ്ങുന്നത്. പക്ഷെ അതിനൊക്കെ വേറെ വേറെ ഗിയറുകളാണ്. ഇപ്പോൾ ഇതിൽ പറയാനുള്ളത് park, reverse, neutral, drive, sport. ഇപ്പോൾ ചിലപ്പോൾ നമ്മളൊരു റോൾസ് റോയ്സ് എടുക്കുകയാണെങ്കിൽ അതിന് പാർക്ക് ഉണ്ടാവും, റിവേഴ്സ് ഉണ്ടാവും, ന്യൂട്രൽ ഉണ്ടാവും എന്നൊക്കെ അറിയില്ല, ഡ്രൈവ് ഉണ്ടാവും, സ്പോട്ട് ഉണ്ടാവും. പിന്നെ എല്ല് പറഞ്ഞിട്ടൊന്നുണ്ട്, അതൊക്കെ എന്താണെന്ന് അറിയില്ല. എല്ല് പറഞ്ഞിട്ട് വേറെ ഇതുണ്ട് കേട്ടോ, ഒരു ഫീച്ചർ. അത് വലിയ വലിയ വണ്ടികൾക്ക് ഉണ്ടാവുന്ന എല്ലാണ്.